ഹായ്, എൻ്റെ പേര് Abhinav. അപ്പോൾ നമ്മൾ ഒമ്പതാം ക്ലാസ് ഫിസിക്സിലെ ചാപ്റ്റർ 1 കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ചാപ്റ്ററിലുള്ള അവിടെ മലയാളം മീഡിയമാണ്. മലയാളം മീഡിയം ഏഡ് ചെയ്യാൻ വിട്ടതാണ്. മലയാളം മീഡിയത്തിലാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. രണ്ടാമത്തെ ചാപ്റ്ററിലെ ടെക്സ്റ്റ് ബുക്കിലെ മുഴുവൻ ക്വസ്റ്റ്യൻസും, അതായത് വിലയിരുത്താമല്ല, ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞു പോകും, textbook ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് കുറേ question മാർക്ക് ഇട്ട് കൊടുത്ത കുറേ ക്വസ്റ്റ്യൻസ് ഇല്ലേ, question മാർക്ക് ഇട്ട് കൊടുത്ത ക്വസ്റ്റ്യൻസ്, ആ ക്വസ്റ്റ്യൻസാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒമ്പതാം ക്ലാസ് ഫിസിക്സിലെ രണ്ടാമത്തെ ചാപ്റ്ററിലെ മലയാളം മീഡിയം textbook questions. ശരി, അപ്പോൾ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചാനലിൽ പ്ലേലിസ്റ്റാക്കി കൊടുത്തിട്ടുണ്ട്. Class 9 physics textbook questions വേറൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതുപോലെ class 9 physics let's asses questions, അതായത് വിലയിരുത്താം ക്വസ്റ്റ്യൻസ്, ഇംഗ്ലീഷ് മീഡിയത്തിനും മലയാളം മീഡിയത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി തന്നെ വെച്ചിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണേ. അതാകുമ്പം ഏത് ചാപ്റ്ററാണോ വേണ്ടത് അത് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ഒരു കുട്ടി പി എന്ന സ്ഥാനത്ത് നിന്ന് ക്യൂ വഴി സഞ്ചരിച്ച് രണ്ട് വ്യത്യസ്ത പാതകൾ ചിത്രീകരിച്ചിരുന്നു. അപ്പോൾ ഒരു കുട്ടി പിയിൽ നിന്ന് ക്യൂ വഴി സഞ്ചരിച്ച രണ്ട് വ്യത്യസ്ത പാതകൾ കാണിച്ചിട്ടുണ്ട്. ശരി, ഓക്കെ. ചിത്രം 2.2 എയിൽ, അതായത് ഒന്നാമത്തെ ചിത്രത്തിൽ, ഈ ചിത്രത്തിൽ സഞ്ചരിച്ച ദൂരം എത്ര, സ്ഥാനാന്തരം എത്ര? ചിത്രം 2.2 ബിയിൽ സഞ്ചരിച്ച ദൂരം എത്ര, സ്ഥാനാന്തരം എത്ര? ഈ ചിത്രത്തിൽ ഉള്ള ദൂരം അതുപോലെ സ്ഥാനാന്തരം. ഇവിടെ ഏത് സന്ദർഭത്തിലാണ് സ്ഥാനാന്തരത്തിൻ്റെ അളവും ദൂരത്തിൻ്റെ അളവും തുല്യമായിട്ടുള്ളത്? സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ ചിത്രം എ ചിത്രം, എ ബി എന്ന് മാത്രം നോക്കാം. ഇത് എ ചിത്രം, ഇത് ബി ചിത്രം. ശരി, എ ചിത്രത്തിൽ സഞ്ചരിച്ച ദൂരം എത്ര, അതുപോലെ സ്ഥാനാന്തരം എത്ര? എ ചിത്രത്തിൽ സഞ്ചരിച്ച ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ പിയിൽ നിന്ന് ഇയാൾ തുടങ്ങി, പിയിൽ നിന്ന് തുടങ്ങിയിട്ട് ക്യൂ വഴി ആറിലെത്തി. അപ്പോൾ അവിടെ ആകെ സഞ്ചരിച്ച ദൂരം കിട്ടണം എന്നുണ്ടെങ്കിൽ, അയാൾ പോയ മുഴുവൻ വഴിയിലുള്ള ഏതൊക്കെ വഴി കൂടെ സഞ്ചരിച്ചോ അവിടെയൊക്കെയുള്ള ദൂരം മൊത്തം കൂട്ടി നോക്കണം. അതായത് ഒന്നാമത്തെ ചിത്രത്തിലെ എ ചിത്രത്തിലെ ദൂരം സമം 60 + 40, 60ഉം 40ഉം കൂടെ കൂട്ടിയാൽ 100 മീറ്റർ എന്ന് വരും. 100 മീറ്റർ. അപ്പോൾ ദൂരം 100 മീറ്റർ എന്ന് കിട്ടി. ഇനി ഇവിടത്തെ സ്ഥാനാന്തരം, എ ചിത്രത്തിലെ സ്ഥാനാന്തരം എന്ന് പറഞ്ഞാൽ ആദ്യസ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിലുള്ള നേർരേഖാ ദൂരം. ആദ്യസ്ഥാനം പിയും അന്ത്യസ്ഥാനം ആറും ആകും. പിയിൽ നിന്ന് ആറിലേക്കാണ് പോയത്. അപ്പോൾ ആദ്യസ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിലുള്ള നേർരേഖാ ദൂരം എന്ന് വെച്ചാൽ ഈ ദൂരമായിരിക്കും, അത് 80 മീറ്ററാണ്. അപ്പോൾ ഇവിടുത്തെ സ്ഥാനാന്തരം 80 മീറ്ററാണ്, 80 മീറ്റർ. ഇനി രണ്ടാമത്തെ ചോദ്യം ബി ക്വസ്റ്റ്യനിലേക്ക് പോവാം. ബി ക്വസ്റ്റ്യൻ, ചിത്രം 2.2 ബിയിൽ, അതായത് ബി ചിത്രത്തിൽ സഞ്ചരിച്ച ദൂരം എത്ര, അതുപോലെ സ്ഥാനാന്തരം എത്ര. ഇവിടുത്തെ ദൂരം പിയിൽ നിന്ന് ക്യൂ വഴി സഞ്ചരിച്ച രണ്ട് പാതകളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിയിൽ നിന്ന് ക്യൂ വഴി ഇവിടെ സഞ്ചരിച്ചത് എസ്സിലേക്കാണ്. അപ്പോൾ ഇവിടുത്തെ ദൂരം, ബി ചിത്രത്തിലെ ദൂരം പിയിൽ നിന്ന് ക്യൂ വഴി എസ് പോയി എന്ന് വെച്ചാൽ ആദ്യം ഒരു ക്യൂവിലേക്ക് ഒരു 60 മീറ്റർ നടന്നു, അതിനുശേഷം ഒരു 40 മീറ്റർ നടന്നു. അപ്പോൾ ആകെ നടന്ന ദൂരം അല്ലെങ്കിൽ സഞ്ചരിച്ച ദൂരം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 60ഉം 40ഉം കൂടെ കൂട്ടിയിട്ട് 60ഉം 40ഉം കൂടെ കൂട്ടി 100 മീറ്റർ. 100 മീറ്റർ തന്നെയാണ് ഇവിടത്തെയും ദൂരം. അതേസമയം ഇവിടത്തെ ഒരു സെക്കൻഡ്, അതേസമയം ഇവിടുത്തെ സ്ഥാനാന്തരം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്ഥാനാന്തരം എന്ന് പറഞ്ഞാൽ ആദ്യസ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിലുള്ള നേർരേഖാ ദൂരം. ഇവിടുത്തെ ആദ്യസ്ഥാനം പി, ഇവിടുത്തെ അന്ത്യസ്ഥാനം എസ്. അപ്പോൾ പിയും എസും തമ്മിലുള്ള നേർരേഖാ ദൂരം എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിയും എസും തമ്മിലുള്ള നേർരേഖാ ദൂരമാണ് ഇത്. ഇത് എന്ന് പറയുന്നത് ആദ്യം ഒരു 60 മീറ്റർ സഞ്ചരിച്ച് പിന്നെ ഒരു 40 മീറ്റർ സഞ്ചരിച്ച് 60ഉം 40ഉം കൂടെ കൂട്ടി 100 മീറ്റർ ആയിരിക്കും ഇവിടുത്തെ സ്ഥാനാന്തരം. അപ്പോൾ അടുത്ത ചോദ്യം ഒന്ന് നോക്ക്. ഇവിടെ ഏത് സന്ദർഭത്തിലാണ് സ്ഥാനാന്തരത്തിൻ്റെ അളവും ദൂരത്തിൻ്റെ അളവും തുല്യമായി വന്നിട്ടുള്ളത്? അത് ഈ രണ്ടാമത്തെ സന്ദർഭത്തിലാണ്, അല്ലെങ്കിൽ ബി എന്ന ചിത്രത്തിലാണ്. എന്താ ഇവിടുത്തെ പ്രത്യേകത? ഇവിടെ ആള് സഞ്ചരിച്ച ദിശ സെയിമാണ്, ആള് സഞ്ചരിച്ച ദിശ ഒരേപോലെ വന്നിട്ടുണ്ട്. അതുപോലെ നേർരേഖയിലാണ് ഇയാൾ സഞ്ചരിച്ചിട്ടുള്ളത്, നേർരേഖയിലാണ് സഞ്ചരിച്ചത്. പിന്നെ പിയിൽ നിന്ന് ക്യൂവിലേക്ക് ഇങ്ങോട്ടാണ് പോയിട്ടുള്ളത്, ക്യൂവിൽ നിന്ന് ആറിലേക്കും അതേ വഴിക്ക് തന്നെ, മാറിയിട്ടൊന്നുമില്ല, ഒരേ ദിശയിലേക്ക് നേർരേഖയിലാണ് സഞ്ചരിച്ചത്. അതുകൊണ്ട് ഇവിടുത്തെ ദൂരവും സ്ഥാനാന്തരവും സെയിമായി വന്നു. കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, ഒരാളുടെ സഞ്ചാരവുമായി ബന്ധപ്പെട്ട ദൂരം, സ്ഥാനാന്തരം ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ പട്ടികയിൽ രേഖപ്പെടുത്താൻ. സിമ്പിൾ പട്ടിക, വേഗം ചെയ്യാം. അപ്പോൾ ദൂരം എന്ന് പറയുന്നത് സഞ്ചരിച്ച പാതയുടെ ആകെ നീളമാണ് ദൂരം എന്ന് വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സ്ഥാനാന്തരം എന്താണ്? വസ്തു സഞ്ചരിച്ച അല്ലെങ്കിൽ വസ്തുവിൻ്റെ ആദ്യസ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിലുള്ള നേർരേഖാ അകലത്തിനെയാണ് സ്ഥാനാന്തരം എന്ന് വിളിക്കുക. വസ്തു സഞ്ചരിച്ച, കറക്റ്റായിട്ട് പറഞ്ഞാൽ വസ്തുവിൻ്റെ ആദ്യസ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിലുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം. ശരി, ഇനി നെക്സ്റ്റ് ഒരു പോയിന്റ് ഇവിടെ കൊടുത്ത് നോക്ക്. സ്ഥാനാന്തരത്തിൻ്റെ കോളത്തിൽ പൂജ്യമാകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥാനാന്തരം പൂജ്യമാകാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ദൂരം ഒരിക്കലും പൂജ്യമാവില്ല.
ദൂരം ഒരിക്കലും പൂജ്യം ആവുന്നില്ല. വസ്തു സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉറപ്പായിട്ടും എന്തെങ്കിലും ഒരു ചെറിയ ദൂരമെങ്കിലും ഉണ്ടാവും. അപ്പോൾ ദൂരം ഒരിക്കലും പൂജ്യമാവുന്നില്ല. വേറൊരു കാര്യം കൂടെ ഇതിൻ്റെ കൂടെ പിടിച്ചോ, സ്ഥാനാന്തരം പൂജ്യമാകാം എന്ന് പറഞ്ഞല്ലോ. സ്ഥാനാന്തരം പോസിറ്റീവ് ആകാം, സ്ഥാനാന്തരം നെഗറ്റീവും ആവാം. അപ്പോൾ സ്ഥാനാന്തരം പോസിറ്റീവും നെഗറ്റീവും പൂജ്യവും ആവാം, പക്ഷേ ദൂരം പൂജ്യമാവുന്നില്ല. ഇനി അടുത്ത പോയിന്റ് നോക്ക്. ദൂരം അദിശ അളവാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ദൂരം അദിശ അളവാണെങ്കിൽ സ്ഥാനാന്തരം സദിശ അളവാ. അപ്പോൾ സദിശം എന്ന് എഴുതാം. സ്ഥാനാന്തരം സദിശ അളവാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ചിത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യനാണ് നോക്കാൻ വേണ്ടിയിട്ടുള്ള. ചിത്രം ആദ്യം ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേക്കാം. ഒരു ക്ലാസ് റൂമുകളും ഒരു സ്കൂളിലെ ക്ലാസ് റൂമുകളും മറ്റു ചില ഭാഗങ്ങളുമാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഇനി ചോദ്യം ഇങ്ങനെയാണ് വരുന്നത്. അവിടെ ഈ സൈഡിൽ ദിശയൊക്കെ കൊടുത്തിട്ടുണ്ട്. ചോദ്യം ഇങ്ങനെയാണ്. ഇൻ്റർവെൽ സമയത്ത് 9B ക്ലാസ്സിൽ നിന്ന് ഒരു കുട്ടി സ്റ്റാഫ് റൂമിൽ പോയ ശേഷം school ഗാർഡനിലെ രാഷ്ട്രപിതാവിൻ്റെ പ്രതിമയുടെ സമീപവും തുടർന്ന് school ഓഫീസ് വഴി തിരികെ ക്ലാസ്സിലും എത്തി. എങ്കിൽ കുട്ടിയുടെ സഞ്ചാരവുമായി ബന്ധപ്പെട്ടിട്ട് തന്നിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക. അപ്പോൾ 9Bയിലെ കുട്ടി സ്റ്റാഫ് റൂമിൽ പോയ ശേഷം school ഗാർഡനിലെ രാഷ്ട്രപിതാവിൻ്റെ പ്രതിമയുടെ സമീപവും, ആദ്യം ഇയാൾ 9Bയിൽ നിന്ന് എവിടത്തേക്ക് പോയി? സ്റ്റാഫ് റൂമിൽ പോയി. അതിനുശേഷം രാഷ്ട്രപിതാവിൻ്റെ പ്രതിമയുടെ അടുത്ത് പോയി. അത് കഴിഞ്ഞിട്ടോ school ഓഫീസിൽ പോയി ലാസ്റ്റ് ക്ലാസ്സിലേക്ക് തന്നെ തിരിച്ചെത്തി. അപ്പോൾ ഇയാൾ പോയ വഴി ഒന്ന് വരച്ചു നോക്കാം. ഒരു ഇൻ്റർവെല്ല് കിട്ടിയപ്പോൾ മൂപ്പര് ഇറങ്ങി അങ്ങ് നടന്നിട്ടുണ്ട്. 9Bയിലെ കുട്ടിയാണെന്നാണ് പറഞ്ഞത്. എവിടെ 9B? ഇതാ 9B. 9Bയിലെ ഈ കുട്ടി ആദ്യം എങ്ങോട്ട് പോയിട്ടുണ്ട്? ആദ്യം സ്റ്റാഫ് റൂമിൽ പോയി, പിന്നെ പ്രതിമേൻ്റെ അടുത്ത് പോയി, രാഷ്ട്രപിതാവിൻ്റെ ഗാന്ധിജീൻ്റെ പ്രതിമേൻ്റെ അടുത്ത് പോയി, പിന്നെ ഓഫീസിൽ പോയി, തിരികെ ക്ലാസ്സിലെത്തി. അപ്പോൾ ആദ്യം പോയത് സ്റ്റാഫ് റൂമിൽ. 9Bയിലെ ഈ കുട്ടി ആദ്യം ഇവിടെ നിന്ന് ഇറങ്ങി സ്റ്റാഫ് റൂമിലേക്ക് പോയി. സ്റ്റാഫ് റൂമിൽ നിന്ന് പ്രതിമ, സ്റ്റാഫ് റൂമിൽ നിന്ന് ഇതാ ഇങ്ങനെ സഞ്ചരിച്ച് ഗാർഡനിലുള്ള പ്രതിമേൻ്റെ അടുത്ത് പോയി. പ്രതിമേൻ്റെ അടുത്ത് പോയതിന് ശേഷം ഓഫീസിലേക്ക് പോയി. ഓഫീസിലേക്ക് ഇതാ ഈ വഴിക്ക് ഓഫീസിലേക്ക് പോയി. ഓഫീസിലേക്ക് പോയ ശേഷം ഓഫീസിലേക്ക് പോയി, പിന്നെ തിരിച്ച് ക്ലാസ്സിൽ തന്നെ തിരിച്ചു പോയി. അപ്പോൾ ഇയാളുടെ ഒരു യാത്ര നോക്ക്, ഇങ്ങനെ ചുറ്റിക്കറങ്ങി വന്നിരിക്കുക. 9Bയിൽ നിന്ന് സ്റ്റാഫ് റൂമിൽ പോയി, അപ്പോൾ 15 മീറ്റർ. അവിടെ നിന്ന് ഈ വഴിയിലൂടെ സഞ്ചരിച്ച് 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 ഗാന്ധിജീൻ്റെ പ്രതിമേൻ്റെ അടുത്തെത്തി. പിന്നെയും പോയി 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 ഓഫീസിൽ പോയി. ഓഫീസിൽ നിന്ന് പിന്നെയും 9B മൂപ്പരുടെ ക്ലാസ്സിലേക്ക് തന്നെ തിരിച്ചെത്തി. എന്തൊക്കെയാണ് അവിടുത്തെ ക്വസ്റ്റ്യൻസ്?
ഇവിടുത്തെ ദൂരവും സ്ഥാനാന്തരവും കണ്ടുപിടിക്കണം. ദൂരത്തിൻ്റെയും സ്ഥാനാന്തരത്തിൻ്റെയും യൂണിറ്റൊക്കെ മീറ്ററാണ്, സെയിം SI യൂണിറ്റാണ്. ശരി, 9B ക്ലാസ്സിൽ നിന്നും സ്റ്റാഫ് റൂമിൻ്റെ മുന്നിൽ എത്തുമ്പോഴുള്ള ദൂരമാണ് ഒന്നാമത്തെ. 9B ക്ലാസ്സിൽ നിന്നും സ്റ്റാഫ് റൂമിൻ്റെ മുന്നിൽ എത്തുമ്പോഴുള്ള ദൂരം. 9B class room ഇതാണ്, സ്റ്റാഫ് റൂം ഇതാണ്. അതിനിടയ്ക്കുള്ള ദൂരം ഇവിടെ തന്നിട്ടുണ്ട് 15 മീറ്റർ. അപ്പോൾ നമ്മൾ ഇവിടെ എഴുതും 15 മീറ്റർ, 15. പിന്നെയോ രണ്ടാമത്തെ ചോദ്യം അതേ പട്ടികയിൽ തന്നെ 9Bയിൽ നിന്നും സ്റ്റാഫ് റൂമിലേക്ക് പോകുമ്പോഴുള്ള സ്ഥാനാന്തരം എത്രയാണ് എന്നുള്ളതാണ്. സ്ഥാനാന്തരം, ഇവിടുത്തെ സ്ഥാനാന്തരം, ആദ്യത്തെ വഴിയിലുള്ള സ്ഥാനാന്തരം 9Bയിൽ നിന്നും സ്റ്റാഫ് റൂമിലേക്കുള്ള നേർരേഖ അകലം അത് 15 മീറ്റർ തന്നെ, സെയിം 15 മീറ്റർ തന്നെ. അപ്പോൾ എന്ത് പറയാം, ഇവിടുത്തെ സ്ഥാനാന്തരവും 15 മീറ്റർ. അടുത്ത ചോദ്യം 9B ക്ലാസ്സിൽ നിന്നും സ്റ്റാഫ് റൂം വഴി രാഷ്ട്രപിതാവിൻ്റെ പ്രതിമയുടെ അരികിലെത്തുമ്പോൾ, 9Bയിൽ നിന്ന് സ്റ്റാഫ് റൂം വഴി പ്രതിമേൻ്റെ അടുത്തെത്തുമ്പോൾ ഉണ്ടായ ദൂരം, അതായത് ഇതിവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ പോയി പ്രതിമേൻ്റെ അടുത്തെത്തുമ്പോഴുള്ള ദൂരം കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ഇയാൾ വന്ന വഴി നോക്കണം. 9Bയിൽ നിന്ന് തുടങ്ങി സ്റ്റാഫ് റൂമിലേക്ക് 15 മീറ്റർ സഞ്ചരിച്ചു, 15 മീറ്റർ ദൂരം സഞ്ചരിച്ചു. അതിനുശേഷം 70 മീറ്റർ, ഇതാ കണ്ടോ, 70 മീറ്റർ സഞ്ചരിച്ചിട്ടാണ് പ്രതിമേൻ്റെ അടുത്ത് എത്തിയിട്ടുള്ളത്. അപ്പോൾ 15 മീറ്റർ ആദ്യം സഞ്ചരിച്ചു, 70 മീറ്റർ പിന്നെ സഞ്ചരിച്ചു. അപ്പോൾ 15ഉം 70ഉം കൂടെ കൂട്ടി 15ഉം 70ഉം 85 മീറ്റർ, 85 മീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടാണ് പ്രതിമയുടെ അടുത്തെത്തിയിട്ടുള്ളത്. ഇനി അതേ സമയമുള്ള സ്ഥാനാന്തരം നോക്ക്. അതേ സമയം ഇയാളുടെ ആദ്യ സ്ഥാനം എന്ന് പറയുന്നത് 9Bയും അന്ത്യസ്ഥാനം എന്ന് പറയുന്നത് രാഷ്ട്രപിതാവിൻ്റെ അടുത്താണ്, രാഷ്ട്രപിതാവിൻ്റെ പ്രതിമേൻ്റെ അടുത്തുമാണ്. അപ്പോൾ ആദ്യ സ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിലുള്ള നേർരേഖാ ദൂരം ഇതാണ് വരിക, ഈ ഒരു ദൂരമാണ് വരിക. അത് 60 മീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ സ്ഥാനാന്തരം 60 മീറ്ററാണ്, 60. ഇനി അടുത്ത നോക്ക്, 9B class റൂമിൽ തിരിച്ചെത്തുമ്പോൾ ഏറ്റവും അവസാനം ഇയാൾ ചുറ്റിക്കറങ്ങലൊക്കെ കഴിഞ്ഞ് 9Bയിൽ തന്നെ തിരിച്ചെത്തുമ്പോഴുള്ള ദൂരവും സ്ഥാനാന്തരവും, ദൂരവും സ്ഥാനാന്തരവും. ആദ്യം ദൂരം കണ്ടുപിടിക്കാം. ആദ്യം 15 മീറ്റർ സഞ്ചരിച്ചു, അതിനുശേഷം 70 മീറ്റർ സഞ്ചരിച്ചു, അതിനുശേഷം ഇങ്ങനെ വന്ന് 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 80 മീറ്റർ സഞ്ചരിച്ചു. ലാസ്റ്റ് 15 മീറ്റർ ഓഫീസിൽ നിന്ന് ക്ലാസ്സിലേക്ക് 15 മീറ്റർ വീണ്ടും സഞ്ചരിച്ചിട്ടാണ് ക്ലാസ് റൂമിൽ തിരികെ എത്തുന്നത്, 9Bയിൽ തിരികെ എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ആകെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് 15 + 70 + 80 + 15. അപ്പോൾ സിമ്പിളായിട്ട് കൂട്ടാൻ വേണ്ടി 15 15 കൂടെ 30, 30ഉം 70ഉം, 30ഉം 70ഉം 100, 100ഉം 80ഉം 180, മൊത്തം കൂടി അങ്ങ് കൂട്ടിയാൽ മതി. അപ്പോൾ 180 മീറ്റർ, 180 മീറ്റർ ദൂരമാണ് സഞ്ചരിച്ചത്. ഇനി അതേസമയം ഇയാളുടെ സ്ഥാനാന്തരം നോക്കുകയാണെങ്കിൽ ആ സ്ഥാനാന്തരം എന്ന് പറഞ്ഞാൽ തന്നെ ആദ്യ സ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിലുള്ള നേർരേഖ അകലമാണ്. ആദ്യ സ്ഥാനം 9b, അന്ത്യസ്ഥാനവും 9b. അപ്പോൾ സ്ഥാനാന്തരം തീർച്ചയായിട്ടും സ്ഥാനാന്തരം 0 ആയിരിക്കും, 0 ആയിരിക്കും സ്ഥാനാന്തരം. ഇനി അടുത്ത ചോദ്യം, ടെക്സ്റ്റ് ബുക്കിൽ ആദ്യം തന്നെ ടെക്സ്റ്റിൻ്റെ എല്ലാ ചാപ്റ്ററിലും ആദ്യത്തിൽ പാഠത്തിൻ്റെ ഹെഡിങ് എഴുതിയതിൻ്റെ കൂട്ടത്തിൽ ഒരു കുട്ടി ഇന്ന് സംശയം ചോദിക്കുന്നുണ്ടാവും. ഈ പാഠത്തിലും അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഒരു ട്രെയിനും പാളമൊക്കെ കാണിച്ചിട്ട് ആ ട്രെയിന് പാളം വലിയ പാലം കടന്നു പോകാൻ വേണ്ടി എടുക്കുന്ന മൊത്തം സമയം കണക്ക് കൂട്ടാൻ വേണ്ടി പറ്റുമെന്നതിന് മുമ്പത്തി ചോദിച്ചിട്ടുള്ള ആ കുട്ടി. അതാണ് ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നോക്ക്, ഈ question പറയുന്നത് എങ്ങനെയാണ്? ട്രെയിനിന് 200 മീറ്റർ നീളമുണ്ട്. 200 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ 20 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തോടെ സഞ്ചരിക്കുന്നു. ഈ ട്രെയിന് 800 മീറ്റർ നീളമുള്ള ഒരു നേർ പാലം കടന്നു പോകാൻ എടുക്കുന്ന സമയം എത്രയായിരിക്കും? അപ്പോൾ സമയമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഒരു 2-3 തവണ ചോദ്യം വായിച്ചിട്ട് ചോദ്യത്തിൽ തന്ന കാര്യങ്ങൾ ആദ്യം എടുത്തെഴുതണം. അപ്പോൾ തന്ന കാര്യങ്ങൾ ഒന്നാമതായിട്ട് 20 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗമാണ് എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അതെടുത്തെഴുതി. പിന്നെ തന്ന കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ട, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥാനാന്തരം നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോവും. ഒന്ന് നോക്കിക്കോ, ഇതാണ് നമ്മുടെ പാലം എന്ന് വിചാരിക്കുക. പാലമാണ് പാലം. പാലത്തിന് 800 മീറ്റർ നീളമുണ്ട്. നമ്മുടെ ട്രെയിനാണ് ഇത് എന്ന് വെച്ചോ. ഇതാണ് ട്രെയിന് എന്നുണ്ടെങ്കിൽ ഇതിന് 200 മീറ്റർ നീളമുണ്ട്. അപ്പോൾ സത്യത്തിൽ ഈ ട്രെയിന് ഈ പാലത്തിൻ്റെ മേലെ കൂടി സഞ്ചരിക്കുമ്പോൾ, പാലത്തിൻ്റെ മേലെ കൂടി സഞ്ചരിക്കുമ്പോൾ ട്രെയിനിൻ്റെ മുന്നിലുള്ള ബോഗി മാത്രം കടന്നു പോയാൽ പോരാ. ട്രെയിനിന് ഒരുപാട് കമ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ബോഗികളുണ്ടല്ലോ. അപ്പോൾ മുഴുവൻ ബോഗികളും ഇതിൻ്റെ മുകളിൽ കൂടി കടന്നു പോകണം, കംപ്ലീറ്റ് ആയിട്ട് കടന്നു പോകണം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രെയിനെ പാലത്തിൻ്റെ മുകളിലൂടെ മുഴുവനായിട്ട് കടന്നു പോയി കഴിഞ്ഞാൽ, സോറി, ഇത് നമ്മുടെ പാലം ഒന്നുകൂടെ വരയ്ക്കട്ടെ. പാലം 800 മീറ്റർ നീളമുള്ള പാലം. ഈ ട്രെയിൻ മുഴുവനായിട്ട് കടന്നു പോയാൽ ഏകദേശം ഇതുപോലെ ഉണ്ടാവും. 800 മീറ്റർ നീളമുള്ള പാലമാണ്, അതുപോലെ 200 മീറ്റർ നീളമുള്ള ട്രെയിനാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ ഉണ്ടായ സ്ഥാനാന്തരം എന്ന് പറയുന്നത് ഈ 800ഉം 200ഉം കൂടെ കൂട്ടിയതായിരിക്കും. 800ഉം 200ഉം കൂടെ കൂട്ടി 1000 മീറ്റർ ആയിരിക്കും ഇവിടെ ഉണ്ടായിട്ടുള്ള സ്ഥാനാന്തരം. അതാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. സ്ഥാനാന്തരം സമം പാലത്തിൻ്റെ നീളവും ട്രെയിനിൻ്റെ നീളവും കൂടെ കൂട്ടിയത്, അതായത് 800ഉം 200ഉം കൂടെ കൂട്ടിയത്. 800ഉം 200ഉം കൂടെ കൂട്ടിയാൽ എസ് സമം സ്ഥാനാന്തരം സമം 1000 മീറ്റർ എന്ന് കിട്ടും. 1000 മീറ്റർ 1 കിലോമീറ്റർ എന്നറിയാം. തൽക്കാലം അങ്ങനെ ഒന്നും മാറ്റണ്ട. നമ്മുടെ SI unit metre ആയതുകൊണ്ട് അവിടെ നനക്ക നിൽക്കണ്ട.
ശരി, പ്രവേഗം നമ്മൾ നേരത്തെ എടുത്ത് എഴുതിയിട്ടുണ്ട്. ഇനി എന്താ കണ്ടുപിടിക്കേണ്ടത്? സമയം, എത്ര സമയം എടുക്കും എന്നുള്ളതാണ്. സമയമാണ് കണ്ടുപിടിക്കേണ്ടത്. അതും എടുത്തെഴുതി. സമയം എത്രയായിരിക്കും? Question mark. അപ്പോൾ നോക്ക്, ഈ എസും വിയും ടിയും കണക്ട് ചെയ്യുന്ന ഏതെങ്കിലും സമവാക്യം നമ്മൾ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകെ ഒരു സമവാക്യം ഇവിടെ പഠിച്ചിട്ടുണ്ടാവുള്ളൂ. അത് വി സമം എസ് ബൈ ടി, വി സമം എസ് ബൈ ടി. അതിൽ നിന്ന് ഇവിടെ വെച്ചിട്ട് ഈ ഇക്വേഷനിൽ വെച്ചിട്ട് ഈ വിനെയും ടീനെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇൻ്റർചേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വി ഉള്ള സ്ഥലത്ത് ടിയും ടി ഉള്ള സ്ഥലത്ത് വിയും കയറി നിൽക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് പുതിയൊരു ഇക്വേഷൻ കിട്ടും, ടി സമം S by V, S by V. അതെന്തിനാ അങ്ങനെ എഴുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ടി ആണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സമവാക്യത്തിൽ ഇവിടെ വി നമുക്കറിയാം, എസ് നമുക്കറിയാം, കണ്ടുപിടിക്കേണ്ട ആൾ ടി ആണ്. അപ്പോൾ കണ്ടുപിടിക്കേണ്ട ആൾ വേണം സമവാക്യത്തിൻ്റെ ഒരു സൈഡിൽ ഒറ്റയ്ക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒറ്റയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ടി സമം എസ് ബൈ വി എന്ന് ഈ ഇക്വേഷനെ ഒന്ന് മാറ്റി എഴുതിയതാണ് ഇവിടെ എഴുതിയത്, ടി സമം എസ് ബൈ വി. ശരി, അപ്പോൾ എസിൻ്റെ വില നമുക്കറിയാം, എസിൻ്റെ വില 1000 ആണെന്ന് നമുക്കറിയാം, അതെടുത്ത് എഴുതി. വിൻ്റെ വില, വി എന്ന് പറഞ്ഞാൽ പ്രവേഗമാണ്, വിൻ്റെ വില 20 മീറ്റർ പെർ സെക്കൻഡ് ആണെന്നറിയാം, അതെടുത്ത് എഴുതി. അപ്പോൾ 1000 ബൈ 20 എന്ന് വരും. ഇത് സിമ്പിളായിട്ട് ചെയ്യാം. നിങ്ങൾക്ക് സാധാരണ ചെയ്യുന്ന പോലെ 1000 ഹരിക്കണം 20 എന്നൊക്കെ എഴുതിയിട്ട് ചെയ്യാം, ഈ രീതിയിലായിട്ട് എഴുതിയിട്ട് ചെയ്യാം. അല്ലെങ്കിൽ വേറൊരു വഴിയുണ്ട്, അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ളൊരു വഴിയുണ്ട്, വെട്ടുന്നൊരു പരിപാടി. മേലെയും താഴെയൊക്കെ പൊതുവായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വെട്ടിക്കളയാം. ചില നിയമങ്ങളൊക്കെ ഉണ്ട് അങ്ങനെ വെട്ടുമ്പോൾ. നോക്കിക്കോ, ഇവിടെ നോക്കാം. 1000 ബൈ 20 എന്നല്ലേ എഴുതി വെച്ചിട്ടുള്ളത്. 1000 ബൈ 20. അപ്പോൾ മേലെയും താഴെയും ഓരോ പൂജ്യമുണ്ട്, ക്യാൻസൽ ചെയ്യാം. അപ്പോൾ ബാക്കി വരിക 100 ബൈ 2. 100 ബൈ 2 എന്ന് പറഞ്ഞാൽ 100-ൻ്റെ പകുതി. 100-ൻ്റെ പകുതി നമുക്കറിയാം 50. 50 എന്ന 50ആണ് 100-ൻ്റെ പകുതി, ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത്രയും എഴുതിയാൽ നമ്മുടെ answer ഏകദേശം കംപ്ലീറ്റ് ആയി. ഒരു ചെറിയ കാര്യം കൂടിയുണ്ട്. നമ്മുടെ സമയമല്ലേ കണ്ടുപിടിച്ച, ടി ആണ്, സമയമാണ് കണ്ടുപിടിച്ച. സമയത്തിൻ്റെ SI യൂണിറ്റും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ എഴുതി വെക്കണം. സമയത്തിൻ്റെ SI unit second. അപ്പോൾ 50 സെക്കൻഡ് എന്ന് കിട്ടും. സെക്കൻഡ് ഇല്ലെങ്കിൽ, ആ യൂണിറ്റ് എഴുതിയിട്ടില്ലെങ്കിൽ യൂണിറ്റിൻ്റെ മാർക്ക് അവിടെ മിസ്സാവും, ശ്രദ്ധിക്കണം. ശരി, അടുത്ത question. ചിത്രം 2.4-ലെ, ഇതാണ് ചിത്രം 2.4. ചിത്രം 2.4-ലെ പി മുതൽ ക്യൂ വരെയുള്ള കുട്ടിയുടെ വേഗവും പ്രവേഗവും കണക്കാക്കുക. വേഗവും പ്രവേഗവും രണ്ടും കണക്കാക്കണം. ഇതിൽ നിന്നും നിങ്ങൾക്ക് എത്തിച്ചേരാനാവുന്ന നിഗമനങ്ങൾ ഏവ? നോക്കാം. ഈ കുട്ടി, ഒരു സെക്കൻഡ്, യെസ് റെഡി, എന്തോ കംപ്ലൈൻറ്റ് പറ്റിയോ, പോട്ടെ. ചിത്രത്തിൽ പി മുതൽ ക്യൂ വരെയുള്ള കുട്ടിയുടെ വേഗവും പ്രവേഗവും കണ്ടുപിടിക്കണം. വേഗവും, അപ്പോൾ അടുത്ത ടോപ്പിക്കിലേക്ക് പോയി, വേഗം പ്രവേഗം എന്നുള്ള ടോപ്പിക്കിലേക്ക് പോയി. അപ്പോൾ ഈ കുട്ടി പിയിൽ നിന്ന് പി മുതൽ ക്യൂ വരെയുള്ള കാര്യമാണ് പറയുന്നുള്ളൂ. ഇങ്ങോട്ടുള്ള കാര്യത്തിനെ പറ്റി ഇപ്പോൾ നോക്കുന്നില്ലല്ലോ.
പി മുതൽ ക്യൂ വരെയുള്ള കുട്ടിയുടെ വേഗവും പ്രവേഗവും കണക്കാക്കുക. അപ്പോൾ പി മുതൽ ക്യൂ വരെ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇവിടത്തേക്ക്, ഇവിടെ നിന്ന് ഇവിടത്തേക്ക്, ഇവിടെ നിന്ന് ഇവിടത്തേക്ക്. ഇയാളുടെ വേഗം, ആദ്യം വേഗം കണ്ടുപിടിക്കാം. വേഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരം ബൈ സമയം. വേഗം സമം ദൂരം ഹരിക്കണം സമയം. അപ്പോൾ എത്രയാണ് ഇവിടുത്തെ ദൂരം? പിയിൽ നിന്ന് ക്യൂവിലേക്കുള്ള ദൂരം തന്നിട്ടുണ്ട് 40 മീറ്റർ. 40 മീറ്റർ ഹരിക്കണം സമയം. സമയം തന്നിട്ടുണ്ട് 8 സെക്കൻഡ്. 8 സെക്കൻഡ്. 40 ഹരിക്കണം 8, 8 5 40 എന്നറിയാം. അപ്പോൾ 5, 5 എന്ത് മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ വേഗം കിട്ടി 5 മീറ്റർ പെർ സെക്കൻഡ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ സ്ഥാനാന്തരം എത്രയാണ്? സ്ഥാനാന്തരത്തിന് എസ് എന്ന് എഴുതട്ടെ, എസ്. അപ്പോൾ ഇവിടുത്തെ സ്ഥാനാന്തരം പി ആണ് ആദ്യ സ്ഥാനം, ക്യൂ ആണ് അന്ത്യസ്ഥാനം. പിയും ക്യൂവും തമ്മിലുള്ള നേർരേഖാ ദൂരം 40 മീറ്റർ. 40 മീറ്റർ ഹരിക്കണം സമയമാണ്. സമയം സ്ഥാനാന്തരം ബൈ സമയമല്ലേ. സമയം 8 സെക്കൻഡാണ്, 8 സെക്കൻഡാണ്. അപ്പോൾ 40 ബൈ 8 അതും സെയിം 5 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ നിന്ന് എന്താ നിങ്ങൾ എത്തിച്ചേരുന്ന നിഗമനം എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒന്നുമില്ല, സിമ്പിളാണ്. ഇവിടെ നിന്ന് കുട്ടി സഞ്ചരിച്ചത് ഒരേ ദിശയിലാണ്, അതുപോലെ ഒരേ ദിശയിലേക്ക് സഞ്ചരിക്കുകയും ചെയ്തു. സഞ്ചാരം വരുന്നത് നേർരേഖയിലാണ്, സ്ട്രെയിറ്റ് ലൈൻ എന്നൊക്കെ പറയൂലേ. അപ്പോൾ സ്ട്രെയിറ്റ് ലൈൻ ആകുമ്പോൾ അല്ലെങ്കിൽ നേർരേഖയാകുമ്പോൾ ദൂരവും സ്ഥാനാന്തരവും സെയിം ആവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ അങ്ങനെയാണെങ്കിൽ നേർരേഖയിലാണെങ്കിൽ, ഒരേ ദിശയിലാണെങ്കിൽ, നേർരേഖയിലാണെങ്കിൽ എന്താണ് വേഗവും പ്രവേഗവും സെയിം ആവുന്നുണ്ട്. രണ്ടും ഒരേതല്ലേ കിട്ടിയത്, 5 മീറ്റർ പെർ സെക്കൻഡ് എന്നല്ലേ കിട്ടിയത്. അടുത്ത question ഇങ്ങനെയാണ്. 25 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തോടെ നേർരേഖയിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനം 400 മീറ്റർ ദൂരം സഞ്ചരിച്ചു. അങ്ങനെയാണെങ്കിൽ ഇതിനെടുത്ത സമയം കണക്കാക്കുക. സമയമാണ് കണ്ടുപിടിക്കേണ്ടത്. ആദ്യം ചെയ്യേണ്ട കാര്യം തന്ന കാര്യങ്ങൾ എടുത്തെഴുതുക എന്നുള്ളതാണ്. 25 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തോടെ സഞ്ചരിക്കുന്നു. അപ്പോൾ നമ്മൾ എഴുതും പ്രവേഗം v സമം 25 മീറ്റർ പെർ സെക്കൻഡ്. ഈ വാഹനം നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. നേർരേഖയിൽ സഞ്ചരിച്ച ദൂരം 400 മീറ്റർ എന്ന് വെച്ചാൽ നേർരേഖയിൽ സഞ്ചരിച്ച ദൂരം എന്ന് പറഞ്ഞാൽ അത് സ്ഥാനാന്തരമാണ്. സ്ഥാനാന്തരം 400 മീറ്റർ. അങ്ങനെയാണെങ്കിൽ ഇതിനെടുത്ത സമയം എത്രയാണ്? സമയം ടി സമം എത്ര എന്നുള്ളതാണ് നമ്മളോടുള്ള ചോദ്യം. ടി സമം എത്ര എങ്ങനെ കണ്ടുപിടിക്കാം? എസും വിയും ടിയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ആകെ ഒരു സമവാക്യം V is equal to S by T. V സമം എസ് ബൈ ടി, വി സമം എസ് ബൈ ടി. ഒന്നും കൂടെ എഴുതുന്നു, വി സമം എസ് ബൈ ടി. ഇവിടെ നമുക്ക് വീനെ അറിയാം, എസിനെ അറിയാം, ടീനെ അറിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇക്വേഷൻ നേരത്തെ ചെയ്ത പോലെ റീഅറേഞ്ച് ചെയ്യണം. സമവാക്യം ഒന്ന് മാറ്റി എഴുതണം. ഈ വി ഈ ടീനെ ഇപ്പുറത്തേക്ക് എടുക്കുക. അങ്ങനെയാണെങ്കിൽ ഹരിക്കണം ടി ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഗുണിക്കണം ടി ആവും. അപ്പോൾ വി ഗുണിക്കണം ടി എന്ന് വരൂലേ.
ഇനി ടീനെ നമുക്ക് ഒറ്റയ്ക്ക് കിട്ടണം. ആ ഗുണിക്കണം വീനെ ഇപ്പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ടി ഒറ്റയ്ക്ക് ഈ സൈഡിലുണ്ടാകും. ടി സമം എസ് ഗുണിക്കണം വി ഇപ്പുറത്തേക്ക് വരുമ്പോൾ എസ് ബൈ വി. ഒന്നുമില്ല, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് ചെയ്താൽ മതി. സിമ്പിളായിട്ട് ഇത് ആലോചിച്ചാൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതിയാൽ മതി. ഈ ഇവർ രണ്ടുപേരെ മാത്രമാണ്, എസിൻ്റെ കാര്യം അങ്ങനെയല്ല. ശരി, അങ്ങനെയാണെങ്കിൽ ടി സമം എസ് ബൈ വി. എസ് തന്നിട്ടുണ്ട്, 400 മീറ്റർ ഹരിക്കണം 25. 400-നെ 25 കൊണ്ട് ഹരിച്ചാൽ കിട്ടാൻ പോകുന്നത് 16 മീറ്ററല്ല, 16 സെക്കൻഡ്. 16 സെക്കൻഡാണ് നമ്മുടെ answer വരിക. 400-നെ എങ്ങനെ 25 കൊണ്ട് ഹരിക്കുക എന്നുള്ളതൊക്കെ അറിയാലോ. 400 ഹരിക്കണം 25, മേലെയും താഴെയും പൊതുവായിട്ട് ആരെങ്കിലും ഉണ്ടോ നോക്കാം. പെട്ടെന്ന് ഒരുപാട് കണക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. മേലെയും താഴെ 25 പൊതുവായിട്ടുണ്ട്. താഴെ ഒരു 25, മേലെ 16 25, 16/1 എന്ന് പറഞ്ഞാൽ 16. അല്ലെങ്കിൽ എങ്ങനെ ചെയ്യാം? നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ 400 400 ഹരിക്കണം 25, എന്നിട്ട് 40, 4-ൽ 25 ഇല്ലാത്തതുകൊണ്ട് 40-ൽ നോക്കും. 40-ൽ എത്ര 25? ഒരു 25. ഈ രീതിയിൽ ചെയ്യുന്ന അറിയാലോ. അത് ചെയ്ത് കഴിഞ്ഞാൽ അവസാനം കിട്ടാൻ പോകുന്ന answer 16 എന്നാണ്. അപ്പോൾ നമ്മുടെ ഉത്തരം ആൻസറായിട്ട് വരുന്നത് ഫൈനൽ answer 16 സെക്കൻഡ്. അടുത്ത ചോദ്യം, 36 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തോടെ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിന് ഒരു മിനിറ്റിൽ ഉണ്ടാകുന്ന സ്ഥാനാന്തരം എത്ര? അപ്പോൾ തന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചെടുത്ത് എഴുതുക. 36 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തോടെ സഞ്ചരിക്കുന്ന വസ്തു. അപ്പോൾ പ്രവേഗം തന്നിട്ടുണ്ട് വി സമം 36 മീറ്റർ പെർ സെക്കൻഡ്. ഇനി സമയം തന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഒരു മിനിറ്റിൽ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ സമയമല്ലേ, ഒരു മിനിറ്റിൽ. അപ്പോൾ സമയം ടി സമം ഒരു മിനിറ്റ്. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള സ്ഥാനാന്തരം എസ് എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് നേരെ 36/1 അല്ലെങ്കിൽ 36 × 1 എന്നൊക്കെ ചെയ്യാൻ വേണ്ടി തോന്നും. അങ്ങനെയൊന്നും ചെയ്യരുത്. അവിടെ ചെറിയ പ്രശ്നമുണ്ട്. വി തന്നത് മീറ്റർ പെർ സെക്കൻഡില്ല, മീറ്റർ പെർ സെക്കൻഡ് SI യൂണിറ്റാണ്. പക്ഷേ ഇവിടെ നോക്ക്, സമയം തന്നത് 1 മിനിറ്റ് എന്നാണ്. 1 മിനിറ്റ്, ഒരു മിനിറ്റ് എന്ന് പറയുന്നത് 60 സെക്കൻഡ് അല്ലേ? സെക്കൻഡിലേക്ക് മാറ്റിയിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. SI unit second ആയതുകൊണ്ട് സെക്കൻഡിലേക്ക് മാറ്റണം. അപ്പോൾ ഇനി ചെയ്യാം, ഇനി പ്രശ്നമില്ല. ഇനി എങ്ങനെ ചെയ്യാം? നമ്മളോട് ചോദിച്ചത് സ്ഥാനാന്തരം എത്ര എന്നുള്ളതാണ്. അപ്പോൾ സ്ഥാനാന്തരമാണ് കണ്ടുപിടിക്കേണ്ടത്. എസ് കണ്ടുപിടിക്കാൻ ഏതെങ്കിലും സമവാക്യം പഠിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു സമവാക്യം പഠിച്ചില്ല. പക്ഷേ വി സമം എസ് ബൈ ടി എന്നുള്ള കാര്യം അറിയാം. ഇവിടെ നോക്കുകയാണെങ്കിൽ വി തന്നിട്ടുണ്ട്, ടി തന്നിട്ടുണ്ട്, എസ് കണ്ടുപിടിക്കണം. എസ് കണ്ടുപിടിക്കാൻ ഈ ഗുണിക്കണം ടീനെ ഇപ്പുറത്തേക്ക് എടുത്താൽ മതി. അപ്പോൾ സോറി, ഹരിക്കണം ടീനെ ഇപ്പുറത്തേക്ക് എടുക്കാം. അപ്പോൾ വി ഗുണിക്കണം ടി എന്ന് വരും. വി ഗുണിക്കണം ടി. നമ്മുടെ സമവാക്യം വി ഗുണിക്കണം ടി സമം എസ് എന്നുണ്ടാവും. അതൊന്ന് തിരിച്ചിട്ട് എഴുതാം, ഒരു സ്റ്റൈലിന് വേണ്ടി ഒന്ന് തിരിച്ചിട്ട് എഴുതുന്നു. എസ് സമം വി ഗുണിക്കണം ടി, അതായത് വി ടി. എസ് സമം വി ടി. വി തന്നിട്ടുണ്ട് 36 ഗുണിക്കണം ടി തന്നിട്ടുണ്ട് 60 സമം 36-നെ 60 കൊണ്ട് ഗുണിച്ചാൽ ഗുണിക്കുന്ന അറിയാം എന്ന് വിചാരിക്കുന്നു. സാധാരണ ഗുണിക്കുന്ന പോലെ ഗുണിക്കുക, അല്ലെങ്കിൽ ഇവിടെ സിമ്പിളായിട്ട് ഗുണിക്കുന്ന ഒരു പരിപാടി ഉണ്ടെന്ന് നോക്കിയോ.
ഈ പൂജ്യത്തിനെ തൽക്കാലം മാറ്റി ഒരു മൂലയ്ക്ക് വെച്ചേക്കാം. ഇനി 6നെ 36 കൊണ്ട് ഗുണിക്കുക. ഈ പൂജ്യമാണ് ഈ പൂജ്യം കേട്ടോ. 6നെ 36 കൊണ്ട് ഗുണിക്കുക. 6 6 36, 6 എഴുതും, 3 മാറ്റി വെക്കാം. 3 6 18, 3 21. അപ്പോൾ 2160 മീറ്റർ എന്ന് കിട്ടും. 2160 മീറ്റർ. അതെന്താ മീറ്റർ വന്നേ? കാരണം കണ്ടുപിടിച്ചത് എസ് ആണ്, സ്ഥാനാന്തരം. സ്ഥാനാന്തരത്തിൻ്റെ SI unit metre. അപ്പോൾ മീറ്റർ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയും ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് ഇനി ഈ വീഡിയോ തന്നെ ചെയ്താൽ ഇത് ചിലപ്പോൾ മണിക്കൂറുകളുണ്ടാവും. അതുകൊണ്ട് എന്ത് ചെയ്യാം, അടുത്ത 2 3 4 പാർട്ടൊക്കെ ആക്കിയിട്ട് ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാം. അവസാനം വിലയിരുത്താം, നമ്മളിങ്ങനെ തന്നെ ചെയ്യും. വിലയിരുത്താമിൽ ഇത്രത്തോളം ക്വസ്റ്റ്യൻ ഇല്ല, ടെക്സ്റ്റിൻ്റെ അകത്തുള്ള ക്വസ്റ്റ്യനാണ് കൂടുതലെന്ന് തോന്നുന്നു. അപ്പോൾ പ്ലേലിസ്റ്റ് കറക്റ്റായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.